നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Munnar സന്ദർശിക്കുന്നവർ പ്രത്യേകം കണ്ടിരിക്കേണ്ടതാണ് Munnar CSI Christ church. ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത, സാധാരണ ദേവാലയങ്ങൾ നിർമ്മിച്ചതിന് ശേഷമാണ് സെമിത്തേരികൾ. എന്നാൽ സെമിത്തേരി ഉണ്ടായതിന് ശേഷമാണ് ഇവിടെ ദേവാലയം ഉണ്ടായത്, അതും ഒരു വിദേശ വനിതയുടെ. ഈ ദേവാലയത്തെപ്പറ്റി നമുക്കൊന്ന് അറിയാം. തെക്കിൻ്റെ കാശ്മീർ എന്ന് അറിയപ്പെടുന്ന മൂന്നാറിലെ കുന്നിൻ മുകളിലാണ് Munnar CSI Christ church. കേരളത്തിലെ വാസ്തു കലാവിദ്യയ്ക്ക് ഒരു മകുട ഉദാഹരണമാണ് ഈ ദേവാലയം. നിരവധി ബ്രിട്ടീഷ് പൗരന്മാരെ ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. സെമിത്തേരി ഔദ്യോഗികമായി ആശീർവദിക്കപ്പെടുകയും മരണ രജിസ്റ്റർ ആദ്യമായി ആരംഭിക്കുകയും ചെയ്തത് 1900 ആണ്ട് ഏപ്രിൽ മാസം 15-ാം തീയതിയാണ്. അച്ഛാ, ഈ പള്ളിയുടെ ചരിത്രം ഒന്ന് പറയാം.
1910-ലാണ് ഇത് പണിയപ്പെടുന്നത്. എന്നാൽ 1895-ഓട് കൂടിയാണ് എൽനോർ ഇസബെൽ മേ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് വനിത അവരുടെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇവിടെ വന്ന് അവരുടെ ഒരു താല്പര്യപ്രകാരമാണ് ബ്രിട്ടീഷ് പ്ലാന്റേഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആ കാലഘട്ടത്തിലൊരു പള്ളിക്ക് വേണ്ടിയിട്ട് ആലോചന ഉണ്ടായി. അങ്ങനെ 15 വർഷത്തിന് ശേഷം ഇവിടെ ഒരു പള്ളി ഉണ്ടാകുന്നു. എന്നാലന്ന് പിന്നീട് അവർ പോയതിന് ശേഷം ഇവിടെയുള്ള മലയാളം, തമിഴ് ആളുകൾക്ക് വേണ്ടിയിട്ടിത് തുറന്നു കൊടുക്കുന്നത് മലയാളം കോൺഗ്രിഗേഷൻ 1955 മുതലാണ് ഇവിടെ ആരാധന ആരംഭിക്കുന്നത്. എൽനോർ ഇസബെൽ മേയുടെ അവരാണ് ആദ്യം ഇവിടെ മരിച്ചതും. അവർ വന്ന് 1895-ൽ തന്നെ മരണപ്പെട്ടു, കോളറ വന്ന്. അവരുടെ ശവക്കല്ലറയാണ് ആദ്യം ഈ കുന്നിൽ ഉണ്ടാകുന്നത്. അത് പള്ളിയുടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, പള്ളി ഉണ്ടാകുന്നതിന് മുമ്പ് സെമിത്തേരി ഉണ്ടായി. ഏകദേശം 25ഓളം അടക്കങ്ങൾ നടന്നതിന് ശേഷമാണ് ഇവിടെ ഒരു പള്ളി ഉണ്ടാകുന്നത്. 10-60-നടുത്ത് ആളുകളെ ബ്രിട്ടീഷേഴ്സിനെ അവിടെ അടക്കിയിട്ടുമുണ്ട്.
നമ്മൾ ഈ കല്ലറയല്ലേ?
കല്ലറ എൽനോർ ഇസബെൽ മേയുടെ മാത്രം പ്രത്യേകമായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്.
എത്ര വർഷം പഴക്കമുണ്ട്?
115 വർഷം.
115 വർഷത്തെ പഴക്കം.
1910.
ഓക്കെ, അച്ഛൻ്റെ പേരൊന്ന് പറയാം? പേരൊന്ന് പറയാം?
എൻ്റെ പേര് ജോസ് കെ മാത്യു എന്നാണ്.
Thank you.
Okay.
1910 March മാസം 10-നാണ് ഈ ദേവാലയത്തിന് തറക്കല്ല് ഇട്ടത്. മൂന്നാറിൽ നിന്ന് ലഭിച്ച പാറക്കല്ലുകൾ ഉപയോഗിച്ച് ഗോഥിക് വാസ്തുശൈലിയിലാണ് ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. സ്കോട്ടിഷ് മാതൃകയിൽ കുരിശിൻ്റെ രൂപത്തിലാണ് ഈ ദേവാലയം നിർമ്മിച്ചിട്ടുള്ളത്. അതാണ് ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത.
ദേവാലയത്തിന്റെ മണി, ഘടികാരം, പിയാനോ, ഫർണിച്ചറുകൾ, പൂജാപാത്രങ്ങൾ മുതലായവ ഇംഗ്ലണ്ടിൽ നിന്നും കടൽ മാർഗം കൊണ്ടുവന്നിട്ടുള്ളതാണ്. ചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ട ജനലുകൾ, ജനൽച്ചില്ലുകളും ചരിഞ്ഞ മേൽക്കൂരയിലും തൂക്കുവിളക്കിലും റോമൻ വാസ്തുകലയുടെ സ്വാധീനം നമുക്ക് കാണുവാൻ സാധിക്കും. 1900 ആണ്ട് ഡിസംബർ മാസം എലിനാറിന്റെ ആത്മശാന്തിക്കായി വിക്ടോറിയ രാജ്ഞി വക പ്രത്യേക പ്രാർത്ഥനകളും ഈ ശവകുടീരത്തിൽ അർപ്പിക്കപ്പെടുകയുണ്ടായി. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എന്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.